ഹലോ ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്നൊരു പാവയ്ക്ക കൊണ്ടാട്ടമായിട്ടോ വന്നത് കേട്ടോ. ഞങ്ങൾ കയ്പ്പങ്ങ നട്ടതിന് പറയൽ, പാവയ്ക്കാന്നും പറയും കയ്പ്പയ്ക്കാന്നും പറയും. അപ്പോൾ ഞങ്ങൾ ഞാനിത് കുറച്ച് അരിഞ്ഞ് കഴിഞ്ഞേരെയാണ് വീഡിയോ എടുക്കണം തോന്നിയത്. ഇതിൽ പഴുത്തതൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് കടയിൽ നിന്ന് ഒന്നായിട്ട് കൊണ്ട് രണ്ട് കിലോനോ മൂന്ന് കിലോനോ ഉണ്ട് തോന്നുന്നുണ്ട്. എത്രയാണെന്നൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങളിത് മുറ്റത്ത് വെച്ചാണ് ചെയ്യണത്. മറ്റേത് മോളിങ്ങനെ പിടിച്ച് തൂങ്ങിക്കൊണ്ട് നിൽക്കും കാലുമ്മൽ. അപ്പം ഈ മുറ്റത്തേക്ക് മേശ വലിച്ചിട്ടിട്ട് ചെയ്യാണ്. പകുതി അരിഞ്ഞേരാണ് ഞങ്ങൾക്ക് വീഡിയോ എടുക്കണമെന്നൊക്കെ തോന്നി, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ ആ പഴുത്തത് മാറ്റി വെച്ച് അത് ഞാൻ പഴുത്ത ഭാഗം കളഞ്ഞിട്ട് പിന്നെ ഞാൻ ബാക്കി ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാൻ വെച്ചിട്ട് എടുത്ത് വെച്ചതാണ്. അരിഞ്ഞതിലും പഴുത്തതൊക്കെ ഉണ്ട്, പക്ഷെ നല്ലോണം പഴുത്തിട്ടൊന്നുമില്ല. ഉള്ളൊന്നിങ്ങനെ എന്താ പറയുക ഒരു ഇതായി വന്നിട്ടുള്ളൂ. പക്ഷെ നല്ല ഭംഗിയുണ്ടല്ലോ അത് കാണാനിങ്ങനെ ചുവപ്പ് കളറായിലിങ്ങനെ വരുമ്പോൾ. പിന്നെ ഞാൻ ഈ പാവയ്ക്ക കൊണ്ട് ഞാൻ എന്താ പറയുക സാമ്പാറൊക്കെ ഉണ്ടാക്കലുണ്ട് കേട്ടോ. തേങ്ങയൊക്കെ വറുത്തരച്ച് നിങ്ങളാരെങ്കിലുമൊക്കെ ഉണ്ടാക്കലുണ്ടോ? നല്ല ടേസ്റ്റ് ഉണ്ടാവും. അവിടെ മോൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കലുണ്ട്. അതേപോലെ കോളിഫ്ലവർ കൊണ്ട് സാമ്പാർ ഉണ്ടാക്കും. അതൊക്കെ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറേ പൊരിക്കണം അത്, അതൊക്കെ നല്ല ഇഷ്ടമാണ്. അത് എന്താ പറയുക, ചെറിയ കുട്ടി നമ്മൾ നഴ്സറിയിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ കൊണ്ടുപോകാൻ ഞാൻ ഉണ്ടാക്കി കൊടുക്കലുണ്ടായിരുന്നു. കിഴങ്ങ് പൊരിച്ചത്, അതേപോലെ ഇങ്ങനെ കയ്പ്പങ്ങയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എന്താ പറയുക ഞാൻ കൊണ്ടാട്ടം ഉണ്ടാക്കി വെക്കും സ്കൂളിലേക്ക് പോകുമ്പോൾ, നഴ്സറിക്കൊക്കെ പോകുമ്പോൾ പൊരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അന്ന് തൊട്ട് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണത്. ഉപ്പേരി വെച്ചാലും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഓള്. ഞാനിത് എന്താ പറയുക ഒന്ന് തിളപ്പിച്ചിട്ട് ഞാൻ വലിയ ഉള്ളി സവാള അരിഞ്ഞിട്ടിട്ട് ഞാൻ ഉപ്പേരി ഉണ്ടാക്കും. മോൾക്ക് ഭയങ്കര ഇഷ്ടമാണത്, നല്ല ടേസ്റ്റാണ്. സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ ഞാൻ ഉണ്ടാക്കി കൊടുക്കലുണ്ട്. അപ്പോൾ ഓൾക്ക് പല വിധത്തിൽ ഓരോന്നിങ്ങനെ ഞാൻ ഉണ്ടാക്കലുണ്ട്. അതൊക്കെ വീഡിയോ പിടിക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷേ വീഡിയോ പിടിക്കാൻ ആളില്ല എനിക്ക്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യണോണ്ടേ ഇപ്പോൾ പിന്നെ മോളും കൂടി ഉള്ളതുകൊണ്ട് തീരെയും കഴിയില്ല. അപ്പോൾ ഞങ്ങൾ കയ്പ്പങ്ങയൊക്കെ അരിഞ്ഞ് കഴിഞ്ഞു കേട്ടോ. അരിഞ്ഞ് ഞാനൊരു ഇതൊരു ബക്കറ്റിൻ്റെ അടപ്പാണ്. ഞങ്ങൾ എത്ര ഉണ്ട് നോക്കാൻ വേണ്ടി ഒരു പരീക്ഷണത്തിന് അതിൽ വെച്ചതാണ്. അപ്പോൾ ഇതിൽ നിറയെ ഉണ്ട് കണ്ടോ അരിഞ്ഞ് കഴിഞ്ഞപ്പോൾ. അപ്പോൾ എന്താ പറയുക, ഇത് അരിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു ഉണങ്ങി കഴിയുമ്പോൾ നമ്മൾ പുഴുങ്ങി ഉണങ്ങിയൊക്കെ കഴിഞ്ഞാൽ ഈ പാത്രം ഈ നീല പാത്രത്തിൽ നിറയെ ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഉണ്ടാവില്ല, കുറച്ചേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ബെറ്റൊക്കെ വെച്ചിട്ടുണ്ട്, ഉണങ്ങിയാൽ എത്ര ഉണ്ടാവും എന്നൊക്കെ നോക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ ഞാനിത് പുഴുങ്ങാൻ വെച്ചതാണ്. അത് ഫസ്റ്റ് ഞാൻ കഴുകണതൊന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതൊക്കെ കഴുകി കഴിഞ്ഞേരെയാണ് വീഡിയോ എടുക്കാൻ വന്നത്. അപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ടാണ് പുഴുങ്ങണത്. പുഴുങ്ങുക പറഞ്ഞാൽ നമ്മൾ നല്ലോണം വേവിച്ചെടുക്കൊന്നും വേണ്ട, കുറച്ചൊന്ന് തിളച്ചിട്ട് ഒന്ന് വാങ്ങി വെച്ചാൽ മതി. മറ്റേത് നല്ലോണം വെന്ത് പോയാലത് എന്താ പറഞ്ഞാൽ എന്തോ പോലെ ആവും, ഒരു ഇത് കിട്ടൂല, നമുക്ക് റെഡിയായി കിട്ടൂല. അപ്പോൾ ഒന്ന് രണ്ട് ഒന്ന് ഒന്നോ രണ്ടോ തിളയൊക്കെ തിളയ്ക്കുമ്പോൾ അത് വാങ്ങി വെച്ചാൽ മതി. ഞാനത് ഉപ്പ് ഇടുമ്പോൾ നിങ്ങൾക്ക് തോന്നും തോനിട്ടിട്ടുണ്ടെന്ന്, പക്ഷെ ഞാൻ നല്ല പാകത്തിന് തന്നെയാണ് ഇട്ടിട്ടത്. അപ്പോൾ ഞാനത് കറണ്ടടുപ്പുമ്മൽ വെച്ചിട്ടാണ് വേവിക്കുന്നത്, തിളപ്പിക്കുന്നത്. അതെന്ന് വെച്ചാൽ ഗ്യാസുമ്മലാകുമ്പം കുറേ നേരം ആവും ഇങ്ങനെ ആയി വരണമെങ്കിൽ. അപ്പോൾ ഞാൻ കറണ്ടടുപ്പുമ്മലാകുമ്പോൾ പെട്ടെന്ന് തിളയ്ക്കുമല്ലോ, അതിന് വേണ്ടിയിട്ട് ഒറ്റ ട്രിപ്പിന് എന്താ പറയുക കഴിയൂലത്. വലിയ പാത്രം, സ്റ്റീൽ പാത്രം എല്ലാതും കറണ്ടടുപ്പുമ്മൽ പോകും, പക്ഷെ അത്ര വലിയ പാത്രമൊക്കെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ഞങ്ങൾ കഴുകണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ രണ്ടാം പ്രാവശ്യം ഞങ്ങൾ കഴുകിയപ്പോൾ എന്താ പറയുക വീഡിയോ എടുക്കുകയാണ്. ആദ്യം ഞാൻ കഴുകിയത് ആ നീല പാത്രത്തിലിങ്ങനെ വെള്ളം വാരാൻ വെച്ചിട്ടൊക്കെ ഉണ്ടായി, അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല, പിന്നെയാണ് വീഡിയോ എടുക്കണത്. അപ്പോൾ നല്ല വൃത്തിയിൽ കഴുകി. ഇത് പുഴുങ്ങുമ്പോൾ എന്താ വെച്ചാൽ മഞ്ഞളൊക്കെ ഇടുമ്പോൾ നമുക്ക് അതിൽ എന്തെങ്കിലും വിഷമൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് മഞ്ഞളൊക്കെ ഇടുന്നത്. എൻ്റെ അടുക്കള കണ്ടാരും ഞെട്ടണ്ട കേട്ടോ. ഞാൻ ചായ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അപ്പോഴാണ് നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാറുണ്ടാണ് ഞങ്ങൾ അതിന് നിന്നത്. അപ്പോൾ അടുക്കള വൃത്തിയാക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. ഇത് വൈകുന്നേരമാണ് ഞങ്ങൾ ചെയ്യണത്. എന്താ വെച്ചാൽ രാവിലെ ചേട്ടായി പണിക്ക് പോയാൽ ഞാൻ ഒറ്റയ്ക്ക് എനിക്ക് മോളുണ്ടാകുമ്പോൾ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം തന്നെ ഒക്കെ പുഴുങ്ങി സെറ്റാക്കി വെച്ചതാണ്. അപ്പോൾ ഞാൻ പകുതിയൊക്കെ പുഴുങ്ങി വെച്ചതാണ് ഈ ചെമ്പിൽ കാണുന്നത്. പിന്നെ ലാസ്റ്റാണിത് കാണിക്കണത് ഞങ്ങൾ. ഇത് പുഴുങ്ങി ഞാൻ എന്താ വെച്ചാൽ പുഴുങ്ങിയിട്ട് ഞങ്ങളിങ്ങനെ ഇതിന് വെള്ളം വാരാൻ വേണ്ടിയിട്ട് ഒന്നായിട്ട് ചെയ്യല്ല, ഞാൻ ഈ ഇങ്ങനെ അതിൽ കയ്യിലെടുത്താണ് ചെയ്യണത്. ചോറ് വരുന്നത് ഞങ്ങളിതിന് കൊട്ടക്കൈയിൽ എന്നാട്ടോ പറയുക. നിങ്ങളെ നാട്ടിലൊക്കെ എന്താ പറയുന്നത് എനിക്കറിയില്ല, ഞങ്ങൾ കൊട്ടക്കൈയിൽ എന്നാ പറയുക. പണ്ടൊക്കെ ഇത് മുളയോണ്ടൊക്കെ ഉണ്ടാക്കണത് ഉണ്ടാവില്ല, എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇവിടെ ഞങ്ങളെ വീടിൻ്റെ അടുത്തൊക്കെ അങ്ങനെ മുള കൊണ്ട് ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. ഞങ്ങളൊക്കെ ആദ്യം വാങ്ങലുണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നും വാങ്ങലില്ല. അത് കുറേ കഴിയുമ്പോൾ അത് പൊട്ടി പൊട്ടി ഇങ്ങനെ പോവും. ഇതാകുമ്പോൾ പിന്നെ അത്ര പെട്ടെന്ന് കേടുവരില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ഇത് വാങ്ങണത്. ഞങ്ങളെ വീടിൻ്റെ അടുത്തൊക്കെ ഇപ്പോഴും അത് ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അതേപോലെ മുറം, കൊട്ടക്കൈൽ അങ്ങനെയൊക്കെ കൊട്ട അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. കല്യാണങ്ങളൊക്കെ ഉള്ള ആൾക്കാരൊക്കെ വാങ്ങലുണ്ട് അതൊക്കെ. ഞങ്ങൾ പിന്നെ അങ്ങനെ അതൊന്നും വാങ്ങലില്ല. അപ്പം ഞാൻ പുഴുങ്ങിയപ്പോൾ അതങ്ങനെ പാത്രം നിറയെ ഉണ്ട് കേട്ടോ. ഇത്രയൊന്നും ഉണ്ടാവും നമ്മൾ പ്രതീക്ഷിച്ചില്ലല്ലേ, പക്ഷേ ഒരുപാട് കണ്ട് കണ്ടിട്ടില്ലേ. ഇത് ഉണങ്ങി വരുമ്പോൾ ഇനി എത്ര ഉണ്ടാവും നമുക്ക് നോക്കാം. വെറ്റിച്ചതൊക്കെ നമുക്ക് എങ്ങനെയാണെന്നൊക്കെ നോക്കാം. പൈസയൊക്കെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞത്ര ഇല്ലെങ്കിൽ പൈസ തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പൈസയൊന്നും വാങ്ങാൻ പറ്റൂലല്ലോ നമുക്ക്. ആ പൈസ നമുക്ക് പിന്നെ പുറത്തെവിടെയും പോകുമ്പോൾ ഐസ്ക്രീമൊക്കെ വാങ്ങിക്കാം. അപ്പം ഞാൻ പുഴുങ്ങി കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്താ പറയുക രാത്രി തന്നെ ഞങ്ങൾ അത് മേശപ്പുറത്ത് വെള്ളം വലിയാൻ വെക്കുകയാണ് കേട്ടോ. വെള്ളം വലിയെന്ന് പറഞ്ഞാൽ അത് രാവിലെ വരെ ആ ചെമ്പിൽ വെക്കുമ്പോൾ അത് അടിയിൽ എന്തെങ്കിലും ആയിപ്പോവും അത്. അപ്പം ഞങ്ങൾ ഫാനൊക്കെ ഇട്ടിട്ട് നിരത്തി വെച്ച് കാറ്റ് കൊള്ളുമ്പോൾ കുറച്ച് നേരം ഒരു ഇതുണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം കാറ്റ് കൊള്ളിച്ചിട്ട് കിടക്കാൻ നേരത്ത് ഞങ്ങൾ പിന്നെ അതിൽ വെള്ള തുണിയൊക്കെ വിരിച്ചിട്ടുണ്ട് കേട്ടോ. മറ്റേത് എന്തെങ്കിലും കൂറ എന്തെങ്കിലും കരിച്ചു പോയാൽ, കൂറയ്ക്ക് എന്താ നിങ്ങൾ പറയുന്നതെന്ന് എനിക്കറിയാം, ഞങ്ങൾ കൂറാന്നൊക്കെ പറയുക പാറ്റയ്ക്ക്. അപ്പോൾ അതൊക്കെ അരിക്കണത് പേടിച്ചിട്ട് ഞങ്ങൾ തുണിയൊക്കെ വെച്ചിട്ടുണ്ട്. അതൊന്നും ഞങ്ങൾ കാണിക്കുന്നില്ല കേട്ടോ. ഇതിൽ കിടക്കാൻ നേരത്താണ് വെച്ചത്.
അത് ഒന്ന് വെള്ളം വലിഞ്ഞിതാകുമ്പോൾ എല്ലാം ഫ്രഷായി കിട്ടുമല്ലോ. അപ്പോൾ നമുക്ക് ഇനി ഉണക്കണത് കാണാം. അപ്പോൾ ഞങ്ങൾ അതേപോലെ ഞങ്ങൾ രാവിലെ ഉണക്കാൻ വെച്ചത് മേശപ്പുറത്ത് തന്നെയാണ്. അത് കുറേ നിലത്തിടുമ്പോൾ ഇവിടെ അപ്പുറത്തെ വീട്ടിൽ കോഴികളൊക്കെ ഉണ്ട്, അതൊക്കെ വന്ന് ചവിട്ടണതൊന്നും കാണാൻ കഴിയില്ല. അപ്പോൾ മേശപ്പുറത്ത് തന്നെയാണ് വെക്കുന്നത്. ഇത് പിന്നെ കാക്കയൊന്നും കൊത്തൂലല്ലോ. അപ്പോൾ ഞങ്ങൾ തുണിയൊക്കെ ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ വെക്കുന്നത്. മറ്റേ പൊടി വെറുതെ വണ്ടി ഇങ്ങനെ പോകും റോട്ടുമ്മൽ, റോഡുണ്ട് ഞങ്ങൾക്ക് ഇതിന് മുന്നിൽ. അപ്പോൾ വണ്ടി പോകുമ്പോൾ പൊടി പറഞ്ഞതിന് ഞങ്ങൾ തുണിയൊക്കെ വെച്ചിട്ട് തന്നെയാണ് ചെയ്യണത്. ഇത് മേശപ്പുറത്ത് മുഴുവനൊന്നും കൊള്ളൂല കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് വേറെ ഞങ്ങൾ കിണറിൻ്റെ പടവുമ്മലൊക്കെ വെച്ചിട്ട് ഉണക്കണ്, പടവല്ല ആ എന്തെങ്കിലും വെച്ചിട്ട് ഉണക്കണുണ്ട്. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഒക്കെ നിരത്തി റെഡിയാക്കി കഴിഞ്ഞു കേട്ടോ. എന്താ പറയുക, കട്ടില്ലാതെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടും, മറ്റത് വേഗം ഉണങ്ങി കിട്ടൂല. അപ്പോൾ നല്ല വെയിലത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഞങ്ങൾ തുണി ഇടാൻ പോകും കേട്ടോ, അതൊന്നും ഇതിൽ കാണിക്കില്ല. അപ്പോൾ ഞങ്ങളൊരു രണ്ട് മൂന്ന് ദിവസം ഉണങ്ങിയപ്പോഴേക്ക് നല്ല വൃത്തിയിൽ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് മൂന്ന് ദിവസം തന്നെ ഉണക്കിയിട്ടുള്ളൂ ഞാൻ. നല്ല വെയിലല്ലേ ഇപ്പം, അപ്പോൾ പെട്ടെന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞതെന്താ വെച്ചാൽ ഇത് ഉണങ്ങി കഴിഞ്ഞാൽ ഈ പാത്രത്തിന് നിറയെ ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് അത്ര ഉണ്ടോ എന്നുള്ളതൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് ഉണ്ടാവില്ല എന്നുള്ളത്. അപ്പോൾ ഇത്രേ കിട്ടിയിട്ടുള്ളൂ ഞങ്ങൾക്ക് ഉണങ്ങിയിട്ടിട്ട്. ആ കുറച്ചും കൂടി ഉണ്ട് കേട്ടോ, അതും കൂടി തട്ടി നോക്കിയാൽ അറിയാം എത്ര ഉണ്ട് എന്നുള്ളത്. അതാ ഇത്രേ ഉള്ളൂ. അപ്പോൾ നിറയൊന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞതാണ് അതിൻ്റെ കറക്റ്റ്. എന്താ വെച്ചാൽ ഞാൻ ഉണ്ടാക്കണോണ്ട് എനിക്കറിയാൻ പറ്റും. അപ്പോൾ ഇത്ര നമ്മൾ കടയിൽ നിന്ന് വാങ്ങണമെങ്കിൽ ഇപ്പോൾ എത്ര പൈസ കൊടുക്കണമല്ലേ. ഇതിപ്പോൾ നമുക്ക് നല്ല ഫ്രഷ് സാധനം നമ്മൾ തന്നെ ഉണ്ടാക്കുമ്പോഴേക്ക് നല്ല വൃത്തിയിൽ കിട്ടും. അപ്പം നിങ്ങളൊക്കെ എല്ലാവരും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കലുണ്ട് തോന്നുന്നുണ്ട്. ഇത് ഞാൻ മഴയൊക്കെ ആകുമ്പോഴേക്കൊക്കെ റെഡിയാക്കി വെക്കുക. ഇനി മോൾക്ക് സ്കൂളിലേക്കൊക്കെ കൊണ്ടാവുമല്ലോ പൊരിച്ചിട്ടൊക്കെ. അപ്പം ഞാൻ നല്ല ഉണങ്ങി റെഡി ആയിട്ടുണ്ടോ നോക്കാം എന്നുള്ളത് പൊരിച്ച് ഞാൻ നോക്കട്ടെ. അപ്പം നിങ്ങൾക്ക് അറിയാൻ പറ്റും. പൊരിക്കുമ്പോൾ അറിയാലോ എങ്ങനെയുണ്ട് എന്നുള്ളതല്ലേ. മഞ്ഞളൊക്കെ ഇട്ടാൽ എന്താ പറയുക, വിഷമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പോകാൻ വേണ്ടിയിട്ടാണത്. അപ്പോൾ ഞാൻ അത്രയും ഉണക്കിയിട്ട് ഇതാ ഈ കുപ്പിയിലുള്ളത് എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ഇതാ ഈ ടിന്നിൽ കണ്ടോ, എത്ര കണ്ടപ്പോൾ നമുക്ക് ഒരുപാടുണ്ട് തോന്നും. പക്ഷെ അത് പൊരിക്കുമ്പോൾ നമുക്ക് തോന്നുന്നുണ്ടാവും കേട്ടോ. അത് കുറച്ചുള്ളൂ തോന്നും കുപ്പിയിലിട്ടേക്കുമ്പോൾ. പക്ഷെ അത് പൊരിക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, ഇങ്ങോട്ട് എന്താ പറയുക, നിങ്ങളൊക്കെ എങ്ങനെ പറയുക എനിക്കറിയില്ല, അതങ്ങോട്ട് വലുതായി വരില്ലേ, അപ്പോൾ തോനുണ്ടാവുമല്ലോ. അപ്പം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് പൊരിക്കണുള്ളൂ, തോനൊന്നും പൊരിക്കണില്ല കേട്ടോ. പൊരിച്ച് വെച്ചിട്ട് കാര്യമില്ല, തണുക്കൂല. അപ്പോൾ ആവശ്യത്തിനുള്ള ഇങ്ങനെ എടുത്ത് പൊരിക്കുക വെച്ചപ്പോൾ കുറച്ച് പൊരിക്കണുള്ളൂ. ഇതിപ്പോൾ ഞങ്ങളൊന്ന് റെഡി ആയിട്ടോ നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വെളിച്ചെണ്ണയിൽ ഇടാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. നോക്കാലോ എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ ഞാൻ ഇതാ ഇത്തിരി എടുത്തിട്ടുള്ളൂ കേട്ടോ, കുറച്ചെടുത്തിട്ടുള്ളൂ. അതന്നെ മതി, നമുക്ക് തോനുണ്ടാവും പൊരിച്ച് വരുമ്പോൾ. അപ്പോൾ വെളിച്ചെണ്ണയിലൊക്കെ ഇട്ടിട്ടുണ്ട്. ആ സ്പൂണിൽ കുറച്ച് വെള്ളം ഉണ്ടായതുകൊണ്ട് പൊട്ടി തെറിക്കുന്നുണ്ടേ. അതൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഒക്കെ പൊരിച്ച് റെഡി ആയിട്ടോ.
രണ്ട് മൂന്ന് ട്രിപ്പായിട്ടാണ് ഞാൻ ഇട്ടത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒന്നായിട്ട് അതിലിടുമ്പോൾ അത് തിങ്ങി നിറ തോനെ വെളിച്ചെണ്ണ വയ്ക്കാത്തതുകൊണ്ട് ശരിക്കും വെന്തിട്ടൂല. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ പൊരിച്ചെടുക്കുകയാണ്. ഒക്കെ പൊരിച്ച് കുറച്ച് പൊരിച്ചിട്ടുണ്ട്. അപ്പോൾ നോക്കാം നമുക്ക് എങ്ങനെയുണ്ട്. ഇനി തിന്ന് നോക്കിയാലേ നമുക്ക് അറിയുള്ളൂ എങ്ങനെയുണ്ട്, ഉപ്പൊക്കെ ഉണ്ടോ, നല്ലോണം വെന്തിട്ടുണ്ടോ എന്നൊക്കെ നോക്കട്ടെ കേട്ടോ. ഞാൻ പൊരിച്ച് ആ കുറച്ച് പൊരിച്ച് അത് കഴിഞ്ഞ് അത്ര മതി, അത് മതി. പിന്നെ ഇനി രാത്രി ചോറുണ്ണുമ്പോൾ ഞങ്ങൾ വീണ്ടും പൊരിക്കും. കണ്ടോ, ഇത്രേ ഞാൻ പൊരിച്ചിട്ടുള്ളൂ. അത് തിന്ന് നോക്കുമ്പോഴേ അറിയുള്ളൂ. ഞാൻ ചോറ് വെക്കുന്ന ഇടയിലാണ് ഇത് പൊരിക്കുക എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോറിൻ്റെ കലാപ്പുറത്തേക്ക് മാറ്റി വെച്ചതാണ്. അപ്പോൾ ചോറും കലം കണ്ടിട്ട് വെക്കട്ടെ കേട്ടോ. എൻ്റെ എൻ്റെ ചോറ് വെന്ത് പായസമായി പോവും. അപ്പോൾ കണ്ടോ, അത് എത്ര പൊരിച്ചിട്ട് ഇത്രേ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൂ. ഞാൻ തിന്ന് നോക്കട്ടെ കേട്ടോ, അപ്പോഴേ അറിയുള്ളൂ എങ്ങനെയുണ്ട് എന്നുള്ളത്. നല്ല ചൂടാണേ. അപ്പോൾ നല്ല ഊതിയിട്ടൊക്കെയാണ് ഞാൻ തിന്നുന്നത്, മറ്റേതിൻ്റെ നാവ് പൊള്ളി പോവും. നല്ല ഞെരിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയില്ല, നല്ല അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടോ. മോൾക്കും ചേട്ടായിക്കും വേണോ ചോദിച്ചാൽ വേണ്ടായിരുന്നു, കുളൂസിളക്കി. അപ്പോൾ ഞാനൊന്ന് തിന്നു. അപ്പോൾ നല്ല കണ്ടോ അടിപൊളിയാണ്. നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ല നല്ല അടിപൊളിയാണെന്നുള്ളത്. നല്ല രസമുണ്ടല്ലേ കാണാനത്. അപ്പോൾ ഞാനൊന്ന് പൊട്ടിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ടെന്നുള്ളത്. കണ്ടോ, നല്ല അടിപൊളിയായി പൊട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഇനി ഞങ്ങൾ അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ഇനി വേറെ വെറൈറ്റി വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.